കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇത് ദൈവസ്നേഹം നമ്മളെ തലോടുന്ന നിമിഷങ്ങളാണ്. നമ്മുടെ ബുദ്ധിക്കും ചിന്തകൾക്കും ഉപരിയായ ദൈവസ്നേഹത്തിൻ്റെ അനുഭവങ്ങൾ സ്വർഗം നമുക്ക് സമ്മാനിക്കുന്ന നിമിഷമാണ് കർത്താവിൻ്റെ സ്നേഹ സാന്നിധ്യത്തിലായിരിക്കുന്ന നിമിഷങ്ങൾ. ജീവിക്കുന്ന കർത്താവാണ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. ജീവനോടെയാണ് ഈശോ എഴുന്നള്ളിയിരിക്കുന്നത്. നിത്യതയിൽ ആരെയാണോ നിങ്ങൾ കണ്ടുമുട്ടാൻ പോകുന്നത്, ഞാനും നിങ്ങളും കാണുന്നത്, ആ കർത്താവ് ഇതാ ഈ അൾത്താരയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. സ്വർഗം തന്നെ ഭൂമിയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന നിമിഷങ്ങളാണത്. ഈ നിമിഷങ്ങളിൽ നമ്മുടെ ഹൃദയം തമ്പുരാനുമായിട്ട് പങ്കുവയ്ക്കാം, നമ്മുടെ വേദനകൾ പറയാം, സങ്കടങ്ങളും ദുഃഖങ്ങളും സ്വകാര്യ നൊമ്പരങ്ങളെല്ലാം ഈശോട് പറയാം. സങ്കീർത്തനം പതിമൂന്നാമത്തെ സങ്കീർത്തനത്തില് സങ്കീർത്തനം വലിയ ഭാരത്തോടെയാ ചില കാര്യങ്ങളൊക്കെ പറയുന്നത്. ഒരു ദുഃഖിതന്റെ പ്രാർത്ഥന ദീനരോധനം എന്ന് തന്നെയാണ് ആ സങ്കീർത്തനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. സങ്കീർത്തകൻ പറയുന്നത് ഇങ്ങനെയാണ്: ദൈവമേ, എത്ര നാൾ അങ്ങെന്നെ മറക്കും? നമ്മൾ പറയുന്നില്ലേ, തമ്പുരാനെ എത്ര നാളായി ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എത്രയോ നാളായി പ്രാർത്ഥിക്കുന്നു, എത്രയോ നാളായി ചില വിഷയങ്ങൾ നിന്റെ സന്നിധിയിലേക്ക് ഉയർത്തി ദൈവമേ ഞാൻ കണ്ണുനീരോടെ നിലവിളിക്കുന്നു, ഇനിയും എത്ര നാൾ എന്ന് നമ്മൾ ചോദിക്കാറില്ലേ? സങ്കീർത്തനം ചോദിക്കുകയാണ്, എത്ര നാൾ ദൈവമേ നീ എന്നെ മറക്കും? എത്ര നാൾ നീ എന്നെ വിസ്മരിക്കും? എന്നേക്കുമായി നീ എന്നെ വിസ്മരിക്കുമോ? എത്ര നാൾ അങ്ങയുടെ മുഖം എന്നിൽ നിന്നും മറച്ചു പിടിക്കും? എത്ര നാൾ ഞാൻ ഈ വേദന സഹിക്കണം? സങ്കീർത്തകൻ ചോദിക്കുകയാണ് ദൈവത്തോട്. നമ്മളും ഉള്ളുകൊണ്ട് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. മനസ്സ് നുറുങ്ങി ഹൃദയത്തിൽ ഒത്തിരി ഭാരവും സങ്കടമൊക്കെ നിറയുമ്പോൾ നമ്മളും അറിയാതെ ചോദിച്ചു പോകുന്ന ചില ചോദ്യങ്ങളാണ്. ദൈവമേ, നീ എത്ര നാൾ എന്നെ വിസ്മരിക്കും? എത്ര നാൾ നീ എന്നെ ഉപേക്ഷിക്കും? ഞാൻ ഇനിയും എത്ര നാൾ സഹിക്കണം ഈ വേദനയും ഈ സങ്കടവും ഈ സംഘർഷവും ഈ തടസ്സവും ഈ പ്രതിസന്ധിയുമായിട്ട് എത്ര നാൾ ഞാൻ എൻ്റെ ജീവിതം തള്ളി നീക്കണമെന്ന് എത്രയോ വട്ടം നമ്മുടെ ജീവിതത്തിന്റെ ചില വേദനയുടെ പാരമ്യത്തിൽ നമ്മളും ചോദിച്ചിട്ടുണ്ട്. ഉത്തരം കിട്ടാതെ നിൽക്കുന്ന ജീവിതത്തിന്റെ ചില പ്രതിസന്ധികളിൽ നമ്മളും ഈ ചോദ്യം ദൈവത്തോട് ചോദിച്ചിട്ടില്ലേ? സങ്കീർത്തകൻ ചോദിക്കുകയാണ്, ദൈവമേ എത്ര നാൾ ഞാൻ സഹിക്കണം? എത്ര നാൾ ഞാൻ വേദനിക്കണം? നമുക്ക് നമ്മുടെ വേദനകൾ പങ്കുവെക്കേണ്ട സമയം അത്. നമുക്ക് നമ്മുടെ നൊമ്പരങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞും പങ്കുവെച്ചൊക്കെ പ്രാർത്ഥിക്കാം. നിന്റെ ഹൃദയം പൂർണ്ണമായി അറിയുന്ന കർത്താവ്, ആ കർത്താവിൻ്റെ മുമ്പിൽ നിന്റെ ഹൃദയം തുറന്നു വയ്ക്കുക. എന്നിട്ട് പറ, തമ്പുരാൻ, ഇതാണ് ഞാൻ, ഇതാണ് എൻ്റെ അവസ്ഥ. എനിക്കറിയില്ല കർത്താവ് ഞാൻ എന്താ ഇങ്ങനെ പെരുമാറുന്നതെന്ന്, എനിക്കറിയില്ല ഞാൻ എന്താ ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന്. ചിലപ്പോൾ എൻ്റെ ചിന്തകളെ, എൻ്റെ വൈകാരികതകളെ, എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളെ എനിക്കൊന്നും നിയന്ത്രിക്കാൻ പോലും പറ്റണില്ല.
പ്രാർത്ഥിക്കണമെന്നുണ്ട്, പക്ഷെ പ്രാർത്ഥിക്കാൻ പറ്റണില്ല, തോന്നുന്നു പോലുമില്ല. വിശുദ്ധ ജീവിതം നയിക്കണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ട്, പക്ഷേ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വഴികളൊക്കെ പാപത്തിന്റെ വഴികളാണ്. പ്രലോഭനങ്ങളിൽ വീണുപോകുന്ന വഴികളിലൂടെയാണ് തമ്പുരാനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നന്മ ചെയ്യണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ട്, അതിയായ ആഗ്രഹം ഉള്ളിലുണ്ട്, പക്ഷേ ഞാൻ ചെയ്തു കൂട്ടുന്നതൊക്കെ തിന്മയായിട്ട് മാ മാറ്റപ്പെടുകയാണല്ലോ. ഈശോയെ, നിന്റെ സ്നേഹത്തിൽ, നിന്നോടുള്ള ഐക്യത്തിൽ ഒരു വിശുദ്ധ ജീവിതം മരണത്തോളം നയിക്കണമെന്നും പുലർത്തണമെന്നൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിയായ ആഗ്രഹം കൊണ്ട് നടക്കുന്ന മകനാണ്, മകളാണ് ഞാൻ. പക്ഷേ തമ്പുരാനെ പറ്റണില്ലല്ലോ. സഹനങ്ങൾ ഏറുമ്പോ, വേദനകൾ ഏറുമ്പോ, ഒറ്റപ്പെട്ടു പോകുമ്പോ, ആരും മനസ്സിലാക്കാത്ത ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോ, ദൈവമേ, ഉള്ളുകൊണ്ടെങ്കിലും ഞാൻ പരാതി പറഞ്ഞു പോകുന്നല്ലോ, പിറുപിറുത്തു പോകുന്നല്ലോ. ഈശോയെ, നിന്റെ സ്നേഹത്തിൽ നീ എന്നെ ചേർത്ത് പിടിക്കണമേ. കർത്താവേ, ഞാൻ മരണനിദ്രയിൽ വഴുതി വീഴാതിരിക്കാൻ എൻ്റെ നയനങ്ങളെ നീ പ്രകാശിപ്പിക്കണമേ എന്ന് എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. ഈ അനുഭവങ്ങളിലും വീണു പോകാതിരിക്കാൻ, ഈ സാഹചര്യങ്ങളിലും തളർന്നു പോകാതിരിക്കാൻ ദൈവമേ, എൻ്റെ നയനങ്ങളെ മാത്രമല്ല, എൻ്റെ ജീവിതത്തെ, എൻ്റെ ആത്മാവിനെ, എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട സകല മേഖലകളെയും കർത്താവെ നീ പ്രകാശിപ്പിക്കണമേ എന്നെല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണാം. ആത്മാവിൻ്റെ പ്രേരണ ഏറ്റെടുക്കാം, പ്രാർത്ഥിക്കാം. താഴ്ന്ന സ്വരത്തില്ലെങ്കിൽ അങ്ങനെ, അധരം തുറന്ന് കർത്താവിനെ സ്തുതിക്കണമോ അങ്ങനെ സ്തുതിക്കാം. ഈ നിമിഷങ്ങളിലൊക്കെ കർത്താവിൻ്റെ സാന്നിധ്യം ഹൃദയം കൊണ്ടേറ്റു പറയുക, ജീവിതം കൊണ്ടേറ്റു പറയുക, അധരം കൊണ്ടേറ്റു പറഞ്ഞ് കർത്താവിനെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. ഈശോയുടെ ആശീർവാദം ആവശ്യമുള്ള എല്ലാ മേഖലകളും കർത്താവിന് മുമ്പിലേക്ക് തുറന്നു വെച്ച് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.